Hi, welcome to Kiswah online shopping. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വാടാനപ്പള്ളി പുതുക്കുളങ്ങര സുലു ടവറിലാണ്. ഇപ്പോൾ വലിയ പെരുന്നാളാവാറായി. നമുക്ക് ഡി ടി ഡി സി ആണെങ്കിൽ വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഇന്ന് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന് തന്നെ ഡിസ്പാച്ച് ചെയ്യാനായിട്ട് നോക്കാം. ഒരു ഫോർ ഓ ക്ലോക്കിന് മുമ്പ് പേയ്മെൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കേട്ടോ, ഫാസ്റ്റ് ആയിട്ട് തന്നെ ഡെലിവറി ചെയ്തു തരാം. അതേപോലെ തന്നെ ഇന്ത്യൻ പോസ്റ്റിൽ നമുക്ക് ഹോം ഡെലിവറി ആയിട്ട് കിട്ടും. അതും നമുക്കൊരു ഓപ്ഷൻ ഉണ്ട്. സ്പീഡ് പോസ്റ്റ് ആയിട്ട് ഒരു മുപ്പത് രൂപയുടെയൊക്കെ നാൽപ്പത് രൂപയുടെയൊക്കെ വ്യത്യാസം നമുക്ക് കിലോനനുസരിച്ച് വരിക. ഓക്കെ, അതൊക്കെ നമ്മൾ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണെങ്കിൽ നമ്മൾ ഹെൽപ്പ് ചെയ്ത് തരാം. ഓഫർ ഇടുന്ന പ്രൊഡക്റ്റിലാണെങ്കിൽ ചെയ്യാൻ പറ്റില്ല, അല്ലാത്തതിലാണെങ്കിൽ നമുക്ക് ചെറിയ വ്യത്യാസങ്ങളൊക്കെ ചെയ്യാൻ നോ പ്രോബ്ലം. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, ഫാസ്റ്റായിട്ട് ഓർഡർ തരിക. ഓർഡർ തരുന്നവരെ എടുത്ത് മാറ്റി വെക്കുന്ന ഒരു സിസ്റ്റം ചെയ്യാതെ പേയ്മെൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നോ പറയുക. നെക്സ്റ്റ് വീഡിയോ വരുമ്പോൾ നമുക്ക് ആ ഒരു ബന്ധം നമുക്ക് നല്ല തട്ടലും മുട്ടലും സ്ക്രാച്ചില്ലാതെ നമുക്ക് വൃത്തിയായിട്ട് പോകാം അല്ലേ? പരസ്പരം ആ സ്നേഹബന്ധം ഉണ്ടാവില്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ കളക്ഷൻസ് വെസ്റ്റേൺ വെയേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ ചുരിദാർ ഐറ്റംസുകളുണ്ട്. അപ്പോൾ നല്ല കിടിലൻ ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരണമെന്നുണ്ടെങ്കിൽ, കണ്ട് രസിക്കാനാണെന്നുണ്ടെങ്കിലും ബൈ ചെയ്യാനാണെന്നുണ്ടെങ്കിലും ഒരേ ഒരു ഓപ്ഷനാണുള്ളത്, നോട്ടിഫിക്കേഷൻ വരിക എന്നുള്ളതാണ്. അതിന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. നോട്ടിഫിക്കേഷൻ വരും. ആവശ്യമുള്ളതാണെങ്കിൽ മാത്രം എടുക്കുക, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ നോക്കാം. ഫസ്റ്റ് ഇന്ന് കാണിക്കുന്നത് ഫോർ എക്സൽ സൈസിൽ നല്ലൊരു കിടിലനായിട്ടുള്ള ഒരു മൊഡാൾ സിൽക്ക് മെറ്റീരിയൽ വരുന്ന ഒരു സൂപ്പർ ആയിട്ടുള്ള ഐറ്റം കേട്ടോ. സൈഡ് ഓപ്പൺ ആണ്, നല്ല കിടിലനായിട്ടുള്ള ലൈനിങ് ഉണ്ട്. പ്രീമിയം മെറ്റീരിയലിൽ നല്ല കിടിലൻ പ്രൊഡക്റ്റ്. താഴേക്കൊക്കെ അത്യാവശ്യം വിരിവും വരുന്നുണ്ട്. നല്ല ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളറൊന്നും ഇളകി പോവാത്ത രീതിയിൽ. പിന്നെ ഇതിൽ ഫുള്ളായിട്ട് ത്രെഡ് വർക്ക് ഉണ്ടാവും. നമ്മൾ റെഗുലർ ആയിട്ട് ടു എക്സിലും എക്സിലൊക്കെ കാണിക്കാറുണ്ട്. ഇന്ന് നമുക്ക് ഫോർ എക്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ ഫുള്ളായിട്ട് ത്രെഡ് വർക്കും കൂടിയിട്ട് അവൈലബിൾ ആണ്. ഗോൾഡൻ ത്രെഡ് വർക്കും കൂടിയിട്ട് നമുക്കിതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ ഫുള്ള് ആ ഒരു ലുക്ക് ഫുള്ള് നോക്കിക്കോട്ടോ കേട്ടോ. നല്ല അടിപൊളി പ്രിൻ്റാണ്. പുറകുവശം നമുക്ക് ഇതുപോലെ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിലെ ത്രെഡ് വർക്ക് നിങ്ങൾ കണ്ടോ, ഇതാണ് അതിലെ ത്രെഡ് വർക്ക് വരുന്നത് കേട്ടോ. നല്ല കിടിലൻ പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രിന്റുകൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കിടിലൻ പ്രൈസും കിട്ടും കേട്ടോ. പാൻറ് അത്യാവശ്യം നല്ല ഒരു വീതി നീളമൊക്കെ ഉണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് പാൻറ് വരുന്നത്. നല്ല അടിപൊളി ലൈനിങ്ങിൽ ടോപ്പ് വരുന്നുണ്ട്. ട്രാൻസ്പെറൻ്റ് അല്ലാത്ത ഒരു Good ഫീലുള്ള പാൻറ്റും അവൈലബിൾ ആണ്. മൊഡാൾ സിൽക്കിൽ തലയിൽ ഇട്ടാൽ കിടക്കുന്നത് നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ഷോൾ കേട്ടോ. ഇതാണ് എല്ലാവരും ആഗ്രഹിക്കുന്ന ഷോള്. നല്ല ഡിജിറ്റൽ പ്രിന്റ് ആവണം, ഇട്ട് കഴിഞ്ഞാൽ അവിടെ കിടക്കണം, അതേപോലെ തന്നെ സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആയിരിക്കണം. എല്ലാം കൊണ്ടും നിങ്ങൾക്ക് ഇണങ്ങിയ നല്ലൊരു അടിപൊളി കിടിലൻ ഷോള് കണ്ടോ, ഡിജിറ്റൽ പ്രിന്റ് എല്ലാം കൂടി വരുന്നത്. ഓക്കെ, ഇതിൻ്റെ ഡീറ്റെയിൽ വരുന്നത് നമുക്ക് ഫോർ എക്സിൽ സൈസ് ആണ്. ഫോർ എക്സിൽ സൈസ് ആകുമ്പോൾ കുറച്ച് ലെങ്ത് വേണം അല്ലേ, നല്ല ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതൊരു ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ്റെ ഇടയിലായിട്ടാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. വെറും ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയുള്ളൂ കേട്ടോ. വെറും ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് പ്രീമിയം ലെവലിൽ വരുന്ന ഒരു പ്രൊഡക്റ്റാണ്. കളർ ഇളകി പോകില്ല, ഡിജിറ്റൽ പ്രിൻ്റാണ്, മൊഡാൾ സിൽക്കാണ് വരുന്നത്. ഓക്കെ, ഇതിൻ്റെ ഹൈ ലെവൽ പ്രീമിയം ലെവലിലേക്കൊക്കെ പോകുമ്പോൾ ഒരു ഫൈവ് തൗസൻഡ് സിക്സ് തൗസൻഡ് ആ റേഞ്ചിൽ വരും. നമുക്കിത് നോക്കിയാൽ ഈ ഒരു ലെവലിൽ കളർ ഇളകി പോകാത്ത നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്, നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിൽ സ്ലീവ് വരുന്നുണ്ട്. സ്ലീവ് ജസ്റ്റ് ഒന്ന് WEAR ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്ത് പോകാലോ. ഇത് ട്രാൻസ്പെറൻ്റ് അല്ല, അത്യാവശ്യം നല്ല ലെങ്ത്തും കൊടുത്തുള്ള സ്ലീവും നമുക്ക് ഇതിൽ പോസിബിൾ ആണ്. ഇതെല്ലാം നെക്സ്റ്റ് ഷെയ്ഡ് ഇതാട്ടോ, നല്ല ഭംഗിയുള്ള സോഫ്റ്റ് ഈ ഒരു പേസ്റ്റൽ ഷെയ്ഡ്സ് ഒക്കെ ഇല്ലേ, കണ്ടോ? ഒരു പിസ്ത ഗ്രീൻ അതിനോട് ടച്ച് ചെയ്തിട്ടാണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത്. സോഫ്റ്റ് മെറ്റീരിയൽ ആട്ടോ, കണ്ണിലെടുത്ത് കുത്തുന്ന ലെവലിലുള്ള ഷെയ്ഡുകളെല്ലാം ഒക്കെ ഒരു പേസ്റ്റൽ കളറാണ്. പേസ്റ്റൽ കളർ ഇടുമ്പോൾ തന്നെ നമുക്ക് നല്ല ഒരു ഫീൽ കിട്ടും, ഒരു സുഖം കിട്ടും. നല്ല സോഫ്റ്റുള്ള മെറ്റീരിയലും ആകുമ്പോൾ അതിലേറെ സന്തോഷം. നെക്സ്റ്റ് കളർ നമുക്ക് ഇതാണ് വരുന്നത്. പാൻറ്റിൻ്റെ ഷെയ്ഡ് നോക്കിയേ, കണ്ടോ, നല്ല രസമുണ്ടല്ലേ കാണാൻ. അപ്പോൾ ലൈനിങ്ങോട് കൂടി നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴ് ഇഞ്ചിൻ്റെ ഇടയിലായിട്ട് ഇതിൻ്റെ ലെങ്ത് മെഷർമെൻറ്റ്, റൗണ്ട് എലാസ്റ്റിക്, ഒരു മൊഡാൾ സിൽക്ക് കാറ്റഗറിയിൽ വരുന്ന ഒരു super item. Just one five nine five വരുന്നുള്ളൂ. ഫോർ എക്സൽ സൈസും നമുക്ക് അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല വീതി ഉണ്ട്, നല്ല നീളമുണ്ട് കേട്ടോ ഷോള്. ഓക്കെ, നെക്സ്റ്റ് കളർ നോക്കിയാൽ ഇതാട്ടോ വരുന്നത്. ഒരു ഓറഞ്ച് ഒക്കെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ചെറുതായിട്ടുണ്ട്. ഒരു ഓട് ഇഷ്ടികടൊക്കെ കളറില്ല, അതുപോലത്തെ ഷെയ്ഡും കൂടി ഇതിൽ പാൻറ്റിൽ ഡാർക്കായിട്ട് വരുന്നു കണ്ടോ. അപ്പോൾ നല്ല സ്മൂത്ത് ആയിട്ടുള്ള ഐറ്റമാണ്, നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ്. നിങ്ങൾക്ക് just one five nine five എന്ന ബെസ്റ്റ് ഈസി പ്രൈസിന് നിങ്ങൾക്ക് ഇത് ബൈ ചെയ്യാം കേട്ടോ. ഐറ്റം റീസ്റ്റോക്ഡ് ആണ്. കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം ഒരുപാട് പേർക്ക് കിട്ടാതെ പോയ ഒരു പ്രൊഡക്റ്റ് ആണ്. ഡ്യുവൽ ഷെയ്ഡാണ്. ഇതിൻ്റെ വർക്ക് നോക്കിയാൽ എന്ത് പെർഫെക്റ്റ് വർക്കാന്ന് അറിയോ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഇതിലൊരു ഡ്യുവൽ ഷെയ്ഡിൽ നമ്മൾ എത്ര കൊണ്ടുവന്ന് കഴിഞ്ഞാലും തികയാത്ത ഒരു പ്രൊഡക്റ്റ്, ഫാസ്റ്റായിട്ട് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒരു പ്രൊഡക്റ്റ്. ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ നമുക്ക് ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവിൽ ഈ ഒരു പോർഷനിൽ നോക്കിയാൽ ഇത് ഭംഗിയല്ലേ കാണാനായിട്ട്. ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റൊക്കെയാണ് എല്ലാവർക്കും ആവശ്യം നോക്കിയാൽ കണ്ട. അപ്പോൾ ഇത് മെറ്റീരിയൽ വരുന്നത് ഒരു കൈൻഡ് ഓഫ് ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ്. ഡുവൽ ഷെയ്ഡാണ്, നല്ല സുഖമായിട്ട് നിങ്ങൾക്ക് ഇടാം. ഡൗൺ സൈഡിൽ ഫുൾ മിറർ വർക്കാണ്. പിന്നെ ഇതിൽ സിമ്പിളായിട്ട് ഇങ്ങനെ ഒരു വർക്കും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നെക്ക് പോർഷൻ നോക്കിയാൽ വേറെ ലെവലാട്ടോ, സൂപ്പർ ആയിട്ടുള്ള ഐറ്റമാണ്. സ്ലീവൊക്കെ നല്ല രസകരമായിട്ടുള്ള അടിപൊളി കിടിലൻ സ്ലീവ്. സ്ലീവിൽ ചെറിയൊരു കട്ട് കൊടുത്തിട്ട് അതിലിങ്ങനെ ഒരു വർക്കും, എന്ത് രസമല്ലേ. അപ്പോൾ വളരെ ലൈറ്റായിട്ട് നല്ല ഭംഗിയോട് കൂടിയിട്ട് ഒരു കാം ആൻഡ് ക്വയറ്റ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു പരിപൂർണ രൂപത്തോടു കൂടി WEAR ചെയ്യാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റാണ്. ലൂസ് ടൈപ്പ് പാൻറ്റാണ് നമുക്ക് അവൈലബിൾ ആവുക. അതേപോലെ തന്നെ ഷോളും ടോപ്പും പാൻറ്റും എല്ലാം നമുക്ക് ഒരൊറ്റ മെറ്റീരിയലാട്ടോ. ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലൊന്നും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് കോസ്റ്റ് കട്ടിങ്ങും പരിപാടിയൊന്നും ചെയ്തിട്ടില്ല. നല്ല രസമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഡേവിൽ നമ്മളിത് ചെയ്തതിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നുണ്ടാവും. ഓക്കെ, അന്നത്തെ റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടു സീറോ നയൻ ഫൈവ് ആ റേഞ്ചിൽ നിന്ന് ജസ്റ്റ് ഒരു ഹൺഡ്രഡ് ലെസ് ചെയ്തിട്ടുള്ള റേറ്റിലാണ് വൺ നയൻ നയൻ ഫൈവ് ഉള്ളൂ കേട്ടോ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്. ഓക്കെ, ഇതാണ് പ്രൈസ് വരുന്നത്. നല്ല കിടിലൻ പ്രൊഡക്റ്റാണ്, നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റ് ആട്ടോ, നല്ല രസകരമായിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഒരു പ്രീമിയം ലെവൽ തന്നെ നിങ്ങൾക്ക് അണിഞ്ഞൊരുങ്ങി സുന്ദരിയാവട്ടോ. അപ്പോൾ എൽ എക്സ് എൽ സൈസിൽ മുപ്പത്താറ് inch length just one nine nine five എന്ന കിടിലൻ പ്രൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. മുപ്പത്താറ് ഇഞ്ച് ലെങ്ത്തോട് കൂടിയിട്ട് കിടിലൻ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ one of the best collection കേട്ടോ. അപ്പോൾ പുറത്ത് നല്ല കാറ്റും മഴയുണ്ട്. ഓക്കെ, അതിൻ്റേതായിട്ടുള്ള നോയ്സ് ഇതിലുണ്ടാവും. നമുക്ക് ഒന്നുകൂടി ഫാസ്റ്റായിട്ട് നമുക്ക് എടുക്കാം. എന്തെങ്കിലും നോയ്സ് ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ പറയുന്നുണ്ട്. ക്വാളിറ്റിയുള്ള ലൈനിങ്ങും ഉണ്ട്. അടിപൊളി ഗ്രീനും അതിൽ നമുക്ക് വരുന്ന ഒരു ഗോൾഡൻ ഡുവൽ ഷെയ്ഡ് പോലത്തെ ഫീലിംഗ് ആട്ടോ വരുന്നത്. കണ്ടാ പാൻറ് നോക്കിയാൽ റൗണ്ട് ഇലാസ്റ്റിക്കോട് കൂടി നല്ല ലൂസിൽ ഫുൾ ലൈനിങ്ങോട് കൂടി മെറ്റീരിയൽ സൂപ്പർ ആട്ടോ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് വിശ്വസിച്ച് തന്നെ എടുക്കാൻ പറ്റിയ ഒരു കിഡിലൻ ഐറ്റമാണ്. പെരുന്നാൾ അതേപോലെ തന്നെ അതിനോടനുബന്ധിച്ചിട്ട് ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് കല്യാണങ്ങൾ വരുന്നുണ്ട്. അതിനൊക്കെ നമുക്ക് സെറ്റാക്കാൻ പറ്റിയ ഒരു കിഡിലൻ പ്രൊഡക്റ്റാണ്. ഒരു ഓനിയൻ പിങ്കും ലാവൻഡറും മിക്സ് ചെയ്തിട്ടുള്ളൊരു ഷെയ്ഡാട്ടോ അത്. ഡ്യൂൽ ഷെയ്ഡാണല്ലോ, നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ അതെ, ഒരു ലാവൻഡറിനോടാണ് ഇത് മെയിനായിട്ട് നിൽക്കുന്നത്, ഒനിയൻ പിങ്ക് ലാവൻഡറിനോട് കേട്ടോ. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റിന് സ്ലീവാണ്. ഉണ്ടോ, എന്താ രസമല്ലേ ഉണ്ടോ. ഇതൊരു കിടിലൻ പ്രൊഡക്റ്റ്, നല്ല ലൂസ് ടൈപ്പ് പാൻറ്, അതേപോലെ തന്നെ നല്ല രസകരമായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള വർക്ക് ഉണ്ടോ, ഫുൾ വർക്ക് സ്ലീവ്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്, നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രൊഡക്റ്റും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഐറ്റം ആണ്. നിങ്ങൾക്ക് ജസ്റ്റ് കാണുകയും ചെയ്യാം, ഇഷ്ടമുണ്ടെങ്കിൽ ബൈ ചെയ്യുക, പ്രൈസും അതുപോലെ തന്നെ ക്വാളിറ്റിയും സെറ്റ് ആണെങ്കിൽ ബൈ ചെയ്യാമല്ലോ. അതുകൊണ്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക്. നെക്സ്റ്റ് വൺ നമുക്കൊരു ഗ്രീൻ ഷെയ്ഡാട്ടോ. നല്ല ഭംഗിയുള്ള പ്യുവർ ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് കൂടിയിട്ടാണ്. ഇതിൽ സിമ്പിളായിട്ട് ഒരു ഒനിയൻ പിങ്കിൻ്റെ ഒരു ഷെയ്ഡ് ഇങ്ങനെ ഇങ്ങനെ മറിഞ്ഞു വരുന്ന പോലെ, ഒരു പിങ്ക് ഷെയ്ഡൊക്കെ മറിഞ്ഞു വരുന്ന പോലെ തോന്നും. ഡുവൽ ഷെയ്ഡാണല്ലോ. അപ്പൊ ഇതാണ് സംഭവം കേട്ടോ. കണ്ടോ, നല്ല പ്രീമിയം ലെവൽ പ്രൊഡക്റ്റ് ആണ്. മെറ്റീരിയലൊക്കെ one of the best quality ആണ്. ഫുള്ളായിട്ട് ലൈനിങ് ഇതിലുണ്ട്. അപ്പോൾ ഒരു പിസ്ത ഗ്രീനും അതിലൊരു മൾട്ടി കളറും നല്ല രസം അത് WEAR ചെയ്ത് വന്നു കഴിഞ്ഞാൽ കണ്ടോ. അതായത് ഒരു പാർട്ടിക്കാണ് നമ്മളിതൊക്കെ അറ്റൻഡ് ചെയ്യുക അല്ലേ, ഇത്തരത്തിലുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പാർട്ടിയിൽ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ ആ പാർട്ടി നിങ്ങളെ എന്തായാലും രസകരമാക്കി കളയും. അത്രയും നല്ല കളക്ഷനാണ്.
കണ്ടോ, ഒരു സ്ത്രീക്ക് ഉത്തമമായ കളേഴ്സ് എന്ന് പറയില്ലേ, അതുപോലത്തെ നല്ല ഷെയ്ഡുകളും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലും നമുക്കൊരു അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസുമാണ്. അതുകൊണ്ട് നമുക്ക് വളരെ ഫാസ്റ്റായിട്ട് സ്റ്റോക്ക് ഔട്ട് ആവുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതിൻ്റെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളോട് കൂടിയിട്ട് നെക്സ്റ്റ് ടൈമിൽ ഇറക്കിയതും അതേപോലെ കുറച്ച് ക്വാണ്ടിറ്റിയും ഉണ്ട്. അതേപോലെ ജസ്റ്റ് ഹൺഡ്രഡ് ലെസ് ചെയ്തിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഒരുപാട് പേര് ദിനം പ്രതി ഇങ്ങനെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ട്. അവർക്ക് എടുക്കാനായിട്ട് ഡ്രസ്സ് ആവശ്യമില്ല എടുക്കാനായിട്ടുള്ള ഒരു ഓപ്ഷൻ ആട്ടോ ഇത്. കാരണം ഇതിന്റെ പ്രൈസ് എന്താ പറയുക, ചെറിയ പ്രൈസ് ആണ്. ഇതിന്റെ ഫുൾ വർക്ക് ഞാൻ അടുത്ത് കാണിച്ചു തരാം. കോപ്പർ വർക്ക് വിത്ത് സ്റ്റോൺ വർക്കും കൂടിയിട്ടാണ് വരുന്നത് കേട്ടോ. നല്ല രസമല്ല, നല്ലൊരു മെറൂൺ ബർഗണ്ടി ടച്ചുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ ഇത് വരുന്നത്. ക്രഞ്ചി മെറ്റീരിയലാണ്. ക്രഞ്ചി എന്ന് പറയുമ്പോൾ പൊന്തി നിൽക്കുന്ന ടൈപ്പ് അല്ല, സോഫ്റ്റ് മെറ്റീരിയലാണ് കണ്ടാ. ഇതിൽ ഫുള്ള് റൗണ്ട് എലാസ്റ്റിക് ഉണ്ട്. ആ ഒരു മെറൂൺ ടൈപ്പിൽ നമുക്ക് ആ ഒരു ലൈനിങ് ഉണ്ട്. താഴ്ഭാഗത്ത് ഈ ഒരു ചെറിയൊരു വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതാണ് ഇതിന്റെ ടോട്ടൽ വർക്ക് വരുന്നത് കേട്ടോ. ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. പിന്നെ ടോപ്പും പാന്റും ഷോളൊക്കെ ക്രഞ്ചി മെറ്റീരിയലാണ്. സോഫ്റ്റ് ക്രഞ്ചിയാണ് കേട്ടോ, പൊന്തി കിടക്കുന്ന രീതിയിലുള്ള ക്രഞ്ചി ഒന്നല്ല. ഓക്കെ കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിന് നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചുമ്മാ പോകുമ്പോൾ ചുമ്മാ വീഡിയോ കാണുമ്പോൾ സിമ്പിളായിട്ട് ബൈ ചെയ്യാൻ പറ്റിയ ഒരു price double one nine five ഉള്ളൂ, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ ഫോർട്ടി ത്രീ ഫോർട്ടി ഫോർ ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. സ്ലീവിലൊക്കെ ഫുൾ ലൈനിങ് ഉണ്ട്. അതേപോലെ ഇത് കിടലൻ ഓഫറായിട്ട് ഇങ്ങനെ ഇടക്കിടുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് വീണ്ടും പറയുകയാണ്, ഹൈറ്റ് കുറഞ്ഞവർക്കും ഇത് സെറ്റാട്ടോ. കണ്ടോ, മുട്ടിന് താഴെ ഇങ്ങനെ നിൽക്കുകയും ചെയ്യും. നല്ല രസമുണ്ട് അല്ലേ കാണാനായിട്ട്. ഇതിൽ ഒരു ഡ്യുവൽ ഷെയ്ഡ് പോലെ ചെറിയൊരു ഒരു കളർ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റ്, സൈഡ് ഓപ്പൺ ആയിട്ടുള്ള പ്രൊഡക്റ്റ്, ലൈനിങ് ഒക്കെ ഇടില ലൈനിങ്. ഓക്കെ, ജസ്റ്റ് ഒരു ഓഫറായിട്ട് ഡബിൾ വൺ നയൻ ഫൈവ് ഉള്ളൂ. ഒരു പീകോക്ക് ഷെയ്ഡാട്ടോ വരുന്നത്. പീകോക്കിൽ നല്ലൊരു പീകോക്ക് തന്നെ കേട്ടോ. ഓക്കെ, ക്രഞ്ചി മെറ്റീരിയൽ നല്ലൊരു പീകോക്ക് വൺ, നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീകോക്ക് ഷെയ്ഡ് കേട്ടോ. സ്കാലപ്പ് വർക്കൊക്കെ നല്ല അതിഗംഭീരമാണ്. ടോപ്പും പാൻറ്റും ഷോളൊക്കെ സെയിം മെറ്റീരിയലാണ്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ്. റൗണ്ട് എലാസ്റ്റിക്കോട് കൂടിയിട്ടാണ്. അപ്പോൾ പാൻറ്റിലൊന്നും വേറെ ബുദ്ധിമുട്ടുണ്ടാവില്ല. നല്ല മഴ ഉണ്ട്, നോയ്സ് കയറാൻ നല്ല ചാൻസും ഉണ്ട്. നല്ല രസമായിട്ട് വേഗം വേഗം പൈസ ചെയ്തു, പെട്ടെന്ന് പെട്ടെന്ന് പേയ്മെന്റ് ചെയ്തു, അഡ്രസ്സ് അയച്ചു. അഗൈൻ ഗ്രീൻ ഷെയ്ഡാണ്. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത് ഉണ്ട്. Just double one nine five എന്ന ഒരു മാജിക്കൽ പ്രൈസ് കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്തുനിന്ന് കാണുന്നതല്ല, ഇതായിരിക്കും ഇതിൻ്റെ കറക്റ്റ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സ്ലീവ് ഇതുപോലെ വരുന്ന സ്ലീവിൻ്റെ സ്ലീവ് വർക്കും വരുന്നുണ്ട്. നല്ല ഓ ഡൗൺ സൈഡ് നോക്കിയാൽ super work. Just double one nine five premium crunchy material. ഒരു രസകരമായിട്ടുള്ള ഒരു ഓഫർ ഉണ്ടോ. പാൻറ് ഇങ്ങനെ വരുന്നുണ്ട്, പാൻറ്റിൻ്റെ ഡൗൺ സൈഡ് ഈ ഒരു വർക്കും വരുന്നുണ്ട്. കാണിക്കുന്നത് ഡബിൾ എക്സ് സൈസ് ആണ് കേട്ടോ. Okay, measurement forty four bust ഉണ്ടാവും, ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് ഉണ്ടാവും. നല്ല ക്വാളിറ്റിയുള്ള ഷോളുണ്ട്. ഷോളിൽ ഫുള്ളായിട്ട് വർക്ക് അവൈലബിൾ ആണ്. ത്രെഡ് വിത്ത് സ്വീക്വൻസ് തന്നെയാണ് നമ്മുടെ ഷോളിൽ ഫുള്ളായിട്ട് വർക്ക് വരുന്നത് കേട്ടോ. ഓക്കെ, ഈസി ആയിട്ട് ബൈ ചെയ്യുക. Just double one nine five plus shipping charge. മൈലാഞ്ചി അല്ലേ, മെഹന്തി ഗ്രീൻ ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. മഴ കുറയുന്നതനുസരിച്ച് നമുക്കൊന്ന് അങ്ങോട്ട് നിൽക്കാം. ഓക്കെ, ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. നല്ല അടിപൊളി ഐറ്റംസ് കേട്ടോ. ഓക്കെ, ഉണ്ടല്ലേ, നല്ല അടിപൊളി കളർ, സൂപ്പർ ആയിട്ടുള്ള ഒരു ഐറ്റം കേട്ടോ. ഒരു മൊഡാൾ സിൽക്ക് കാറ്റഗറിയിൽ വരുന്നതാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരിക. ഇതിൽ ഫുൾ ആയിട്ട് ഷോളിൽ ബൊട്ട വർക്ക് വരിക. ഷോളിന് ഫോർ സൈഡ് ബോർഡർ ആയിട്ട് ഈ ഒരു ഗോൾഡൻ ത്രെഡ് വർക്ക് ഉണ്ടാവും ഫോർ സൈഡ് കേട്ടോ. ഇതൊക്കെ പ്രിന്റ് അല്ല, അതൊക്കെ ത്രെഡ് ആണ് കേട്ടോ. നല്ല ഗോൾഡൻ ത്രെഡ് ആണ് വരിക, നല്ല ബനാറസി ടൈപ്പിൽ വരുന്ന പോലത്തെ. അപ്പോൾ ഒരു നല്ല കിടിലൻ പ്രോഡക്റ്റ് നിങ്ങൾക്ക് വേണോ, ബെസ്റ്റ് ഓഫറിൽ തന്നെ തരുന്നത് ഡബിൾ വൺ നയൻ ഫൈവ് കേട്ടോ, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. ഇത് ഓഫർ പ്രൈസ് ആണ് കേട്ടോ. എൽ എക്സിൽ ഡബിൾ എക്സിൽ സൈസിൽ നാൽപ്പത്തിനാല് ഇഞ്ച് ലെങ്ത് വരും. വിത്തൗട്ട് ലൈനിങ്ങിലാണ് പ്രോഡക്റ്റ് വരിക. ഓക്കെ, ഫുള്ളായിട്ട് നോക്കിയാൽ നിങ്ങൾക്ക് ആ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നല്ല അടിപൊളി വർക്കും വരുന്നുണ്ട്. ഫുള്ളായിട്ട് പ്രിന്റ് അല്ലാട്ടത്, ഫുൾ ത്രെഡ് ആണ്. ഇതിന്റെ ബോർഡറിൽ ഇങ്ങനെ വരുന്നുണ്ട്. നല്ല നീറ്റ് ആയിട്ടുള്ള ക്വാളിറ്റി പ്രൊഡക്റ്റ് കേട്ടോ. ഒരു ആയിരത്തി എണ്ണൂറ് ആ റേഞ്ചിൽ വരുന്ന പ്രൊഡക്റ്റ് ആണ്. നിങ്ങൾക്ക് ഇത് കണ്ടാൽ തന്നെ അറിയാം. ഇതിന്റെ പാൻറ് കണ്ടാൽ ഫ്രണ്ട് സൈഡിൽ ബെൽറ്റ് ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പുറകുവശത്ത് നിങ്ങൾക്ക് എലാസ്റ്റിക്കും. അപ്പോൾ എൽ എക്സിൽ ഡബിൾ എക്സിൽ അങ്ങനെ സൈസിൽ നമുക്കിത് അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റ് ആണ്. കംപ്ലൈൻസ് ഒന്നും വരില്ല, കളറൊന്നും ഇളകി പോവില്ല. നല്ല ക്വാളിറ്റി ഉള്ള ഒരു മൊഡാൾ സിൽക്ക് കാറ്റഗറിയില്ലേ അതിൽ വരുന്നതാണ് മെറ്റീരിയൽ. അപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രം വരുന്ന ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഈസി ആയിട്ട് ബൈ ചെയ്യാം. നല്ല റേറ്റ് വരുന്ന പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ വിശേഷങ്ങൾ കേട്ടോ. ഷോള് നോക്കിയാൽ അത്യാവശ്യം നല്ല ലെങ്ത്തും ഉണ്ട്, നല്ല പിടുത്തമുണ്ട്. ഷോളിൽ ഫുള്ളായിട്ട് ആ ഒരു ബുട്ട വർക്കും വരുന്നുണ്ട് കണ്ടോ, ഫുള്ളായിട്ട് ആ ഒരു വർക്ക് വരുന്നുണ്ട്. ഇതിൽ ഫുള്ള് ത്രെഡാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതിന്റെ മെറ്റീരിയൽ നല്ല രസമാണ്, നല്ല സുഖമാണ് ഇടാനായിട്ട് കണ്ടോ. ഇതിൽ ഈ ഒരു വർക്ക് നല്ല രസമായിട്ട് വരുന്നുണ്ട്. നല്ല റേഞ്ച് വരുന്ന പ്രൊഡക്റ്റ് ആണ്. Just double one nine five offer പ്രൈസിലാണ് വരുന്നത് കേട്ടോ. പെരുന്നാളല്ലേ, അടിച്ചു പൊളിക്കണ്ടേ. നല്ല ലെങ്ത്തുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പ്രീമിയം വെസ്റ്റേൺ കളക്ഷൻസ് ആട്ടോ കാണിക്കുന്നത്. നല്ല പ്രീമിയം ലെവലിൽ വരുന്ന നല്ല മെറ്റീരിയൽ തന്നെയാണ് ഇത് വരുന്നത്. കുറച്ച് കോസ്റ്റുള്ള നല്ല നല്ല കളക്ഷൻസ് കേട്ടോ. ഓക്കെ, ഒരു ഓനിയൻ പിങ്ക് ലാവണ്ടറിനോട് ടച്ച് ചെയ്തിട്ടുള്ള ഷെയ്ഡാണ് വരുന്നത്. ഇതിലെ നമുക്ക് ബട്ടൺസ് ആണെന്നുണ്ടെങ്കിൽ ഫസ്റ്റത്തെ ഒന്ന് നമുക്ക് രണ്ടെണ്ണം ഓപ്പൺ ചെയ്യാം, ബാക്കിയുള്ളത് ഷോ ബട്ടൺ ആണ്. ഫീഡിങ്ങിന്റെ ടീംസിന് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യുമ്പോൾ പണി കിട്ടും, കാരണം ഇതിനുള്ളിൽ ഇന്നറാണ് വരുന്നത്. അപ്പൊ അത് പോസിബിൾ അല്ല, പിന്നെ ഇന്നറിൽ വെക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഇത് വരുന്നത് ഈ ഒരു വൈറ്റ് പോർഷനൊക്കെ വരുന്ന ഭാഗം ഉണ്ടല്ലോ, ഫുള്ളായിട്ട് ത്രെഡ് വർക്ക് ആണ് കേട്ടോ. അതിൽ ഫുള്ളായിട്ട് നമുക്ക് ത്രെഡ് വർക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് തടി കുറഞ്ഞവർക്ക് ഇടുമ്പോഴാണ് ഇതിന്റെ ഭംഗി. നല്ല നീറ്റാട്ടോ, നല്ല രസമൊക്കെ കാണാം. ഇതിലാ ഒരു ചെറിയ ഫ്രില്ല് ഫ്ലീറ്റ്സ് ഒക്കെ കാണുമ്പോൾ ഒരു എൽ എക്സ് സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുൾ ലെങ്ത് ഗൗൺ ആയിട്ട് ഒരു ഫിഫ്റ്റി ഫൈവ് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. വെറും വൺ ത്രീ നയൻ ഫൈവ് എന്ന ബെസ്റ്റ് പ്രൈസോട് കൂടിയിട്ട് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. കളർ ഇളകി പോവാത്ത സൂപ്പർ മെറ്റീരിയൽ ആട്ടോ. ഫുൾ ത്രെഡ് വർക്ക് ആണ്, പ്രിന്റുകളൊന്നുമില്ല. ഫുള്ളായിട്ട് നമുക്കിതിൽ ത്രെഡ് വർക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, ഇത് സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇതിൽ കണ്ടോ, ഇത് മറ്റേ വെഡ്ഡിങ് ഷൂട്ടിനൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. എല്ലാത്തിനും പറ്റിയ നല്ല കിടിലൻ ഐറ്റാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഇന്നറും കൂടിയിട്ട് ഇതിൽ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഒരു perfect stitching, perfect look, quality ആയിട്ടുള്ള product. Just one three nine five price വരുന്നുള്ളൂ. പ്രീമിയം വെസ്റ്റേൺ കളക്ഷൻ ആട്ടോ.
ലൈനിങ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ളതിലൊക്കെ നോർമൽ ലൈനിങ് തന്നെ വരുള്ളൂ. നോർമൽ ലൈനിങ് യാ. ഇതിൽ വൈറ്റ് ആണ് വരുന്നത്. ത്രെഡ് വരുന്നത് ഒരു ചിക്കു ഷെയ്ഡിലാണ് ഇതിന്റെ ത്രെഡ് വരുന്നത്. നല്ല എംബോസ് ചെയ്ത് നിൽക്കുന്ന നല്ല കിടിലൻ ത്രെഡ് ആട്ടോ. ശരിക്കും എടുത്ത് കാണിക്കില്ലേ, ഏഹ് അതുപോലത്തെ ഒരു ത്രെഡ് തന്നെയാണ് കണ്ട. സൂപ്പർ ത്രെഡ് വർക്കാണ് ഇതിലെല്ലാത്തിലും വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലും കൂടിയിട്ടാണ്. ഓക്കെ, അപ്പൊ ഇതൊരു ഓഫ് വൈറ്റ് ആണ് വരുന്നത്. ഓഫ് വൈറ്റിൽ ബ്ലാക്ക് ആണ് നമുക്ക് ഇന്നർ അവൈലബിൾ ആവുക. ഓക്കെ, ആൻഡ് ബ്ലാക്കിൽ വൈറ്റ് ആണ് വരിക. എന്നാലാണ് ആ കോൺട്രാസ്റ്റ് വർക്ക്ഔട്ട് ആവുള്ളൂ. കണ്ടോ, പ്രീമിയം കളക്ഷൻസ്. ഓക്കെ, ഒരു ലൈറ്റ് മൈൽഡ് ആയിട്ടുള്ള ഒരു ഗ്രീൻ ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ടോട്ടലി ഫോർ ഷെയ്ഡ്സ് ആണ് നമുക്ക് വരുന്നത്. Just one three nine five imported material, premium level collection ആണ്. ത്രെഡ് വർക്ക് ആണ് വരിക. പ്രീമിയം ലെവലിൽ വരുന്ന ഒരു മെറ്റീരിയൽ ആണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. കാണുമ്പോൾ സി വൈ പോലെ തോന്നും. സി വൈ മെറ്റീരിയൽ അല്ല, ലിറ്റിൽ ഫ്ലെക്സിബിൾ ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഇതിൽ ടോപ്പ് ആയാലും പാൻ്റ് ആയാലും നല്ല അടിപൊളി സംഭവം കേട്ടോ. കണ്ടോ, ഇതിന്റെ സൈസ് മെഷർമെന്റ് ഒക്കെ പറഞ്ഞുതരാം. ഫുൾ ത്രെഡ് വർക്ക് ആണ് വരുന്നത്. ഇതിലും ത്രെഡ് വർക്ക് വരുന്നുണ്ട്. സ്ലീവിൽ നോക്കിയാൽ one side and back side all totally നിങ്ങൾക്ക് വേറെ ജീനിലേക്കൊക്കെ പെയർ ചെയ്യാൻ പറ്റും. ഫുള്ളായിട്ട് നമുക്ക് ബട്ടൺസ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇത്ര നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു കട്ടിങ് ആണ് വരിക. ഓക്കെ, നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് തന്നെ ഇഷ്ടം പോലെ നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആവുന്ന അടിപൊളി കളക്ഷനാണ്. ഇപ്രാവശ്യം നമ്മൾ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിൽ ഇത്രയും നല്ല രീതിയിൽ തന്നെ ഇതിന്റെ ത്രെഡ് വർക്ക് വരുന്നു. ബാക്ക് പോർഷനിൽ ഈ ഒരു വർക്കും വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിന്റെ ടോട്ടൽ ഓവറോൾ ആയിട്ടുള്ള ഒരു ലുക്ക് വരുന്നത് കേട്ടോ. ഇതാണ് സംഭവം. കിഡിലൻ പ്രൊഡക്റ്റ് ആണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. Just one three nine five എന്നൊരു ബെസ്റ്റ് പ്രൈസിൽ തന്നെ തരുന്നത് കേട്ടോ. ആയിരത്തി അറുന്നൂറിനൊക്കെ വിൽക്കണം, എന്നാലത് മുതലാവുള്ളൂ ശരിക്കും. Okay, one three nine five പ്രൈസിലാണ് തരുന്നത്. അതുപോലെ എക്സൽ ഡബിൾ എക്സൽ സൈസ് ഉണ്ട്. തേർട്ടി വൺ ഇഞ്ച് ലെങ്ത്തിലാണ് ഇതിന്റെ ഷർട്ട് വരിക. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിന്റെ ലുക്ക് വരിക കേട്ടോ. ചിക്കു ഡാർക്ക് ചിക്കു ഷെയ്ഡാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തോ, നോക്കിയിരിക്കണ്ട. കിഡിലെന്ന് പറഞ്ഞാൽ സൂപ്പർ മെറ്റീരിയലാണ്. നെക്സ്റ്റ് ഷെയ്ഡ് കണ്ടില്ലേ, എന്ത് രസമാണെന്നറിയോ? മെറ്റീരിയൽ പളവള മിന്നുന്ന മെറ്റീരിയൽ ആട്ടോ. അതായത് ആ ഒരു ഫ്രീ ഇങ്ങനെ കിട്ടില്ല, ഇങ്ങനെ ഇങ്ങനെ ഏഹ് ആ സംഭവം തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാട്ടോ അത് കണ്ടാ. പിന്നെ ഡാർക്ക് ബ്ലാക്കിൽ വൈറ്റ് പ്രിന്റ്. നമ്മ വീണ്ടും അങ്ങോട്ട് വെച്ചെന്ന് വെച്ചാൽ കസ്റ്റമേഴ്സ് ലോക്ക് ചെയ്തപ്പോഴും കസ്റ്റമേഴ്സ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും ഇങ്ങനെ തന്നെ ആക്കിയത്. അല്ലെങ്കിൽ പിന്നെ കസ്റ്റമേഴ്സിനെ കണ്ടു കഴിഞ്ഞാൽ വല്ല പ്രശ്നവും അത് വേണ്ടെന്ന് വെച്ചിട്ടോ. ഓക്കെ, ഡാർക്ക് ബ്ലാക്ക് ആണ് നമുക്ക് വരുന്നത്. ഡാർക്ക് ബ്ലാക്കിൽ വൈറ്റ് ആണ് വരുന്നത്. ഇതിലേക്കൊക്കെ ഷോൾ നിങ്ങൾ ചൂസ് ചെയ്യുമ്പോഴേ പ്യൂർ വൈറ്റ് തന്നെ ചൂസ് ചെയ്തിട്ട് ഒരു ഓഫ് വൈറ്റ് ബീച്ച് കളക്ഷൻ ഒക്കെ അല്ലേ, അതൊക്കെ ചൂസ് ചെയ്ത് നോക്കിയാൽ മൊഞ്ച് തന്നെ അങ്ങോട്ട് വരും കേട്ടാ. പുറകുവശം ഇതുപോലെ വരുന്നത്. ഇതിൽ ഡാർക്ക് ബ്ലാക്കിൽ വൈറ്റ് പ്രിന്റ് ആണ് വരുന്നത്. This one light peach shade, baby pink peach ഇല്ല, അതിനോട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കളക്ഷൻസ് കിട്ടാൻ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. കളക്ഷൻ പ്രൈസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം ബൈ ചെയ്യുക. ഇത് മാത്രമല്ല നമ്മുടെ കളക്ഷൻ ഇനിയും വരാനുണ്ട്. ഓപ്ഷൻസ് വേണമെങ്കിൽ നോട്ടിഫിക്കേഷൻ വേണം അല്ലേ? അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. നമ്മുടെ സ്നേഹമുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തോ. പ്രൊഡക്റ്റ് ഇഷ്ടമുള്ളവരും പ്രൊഡക്റ്റ് വാങ്ങാൻ താല്പര്യമുള്ളവരും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ.
പ്രീമിയം കോഡ് സെറ്റ് ഇന്നത്തെ price one zero nine five. അപ്പൊ അതാണ് പറഞ്ഞത്, നമ്മോട് ഇഷ്ടമുള്ളവർ ഓൾറെഡി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, അതൊരു സെക്ഷൻ. ഓക്കെ, അതേപോലെ ഇത്തരത്തിലുള്ള കിട്ടുന്ന ഓപ്ഷൻസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക, നോട്ടിഫിക്കേഷൻ വരും. ഇഷ്ടമുള്ള രീതിയിലുള്ള ഇത്തരത്തിലുള്ള ചെറിയ പ്രൈസ് ആണെങ്കിൽ ബൈ ചെയ്യുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക, വേറെ വീഡിയോ നോക്കാം. അതിനു വേണ്ടിയിട്ട് മാത്രം, നിങ്ങളുടെ ലാഭത്തിന് വേണ്ടി മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. വൺ സീറോ നയൻ ഫൈവ് ആണ് കോഡ് സെറ്റിൽ. X L, double X L, three X ആണ് ത്രീ സൈസസിൽ ഇത് അവൈലബിൾ ആണ്. ഒരുപാട് വർഷക്കാലം നിങ്ങൾക്ക് യൂസ് ചെയ്യാം, ഒരു കംപ്ലൈൻസും വരാത്ത ഒരു കിടിലൻ പ്രൊഡക്റ്റ് ആണ്. ഡാർക്ക് ബ്ലാക്ക് ആണ്. എവിടെ നിന്ന് കഴിഞ്ഞാൽ ഏത് ഗുദാമിൽ പോയാലും നിങ്ങൾ കാണാൻ പറ്റും. അത്ര നല്ല വിക്ടറി ഷെയ്ഡ്, ഫോട്ടോ പോസിന് അടിപൊളിയായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ്. ഒരുപാട് നമ്മൾ കാണിച്ചതും സ്റ്റോക്ക് ഔട്ട് ആയ ഒരു product. One zero nine five X L, double X L, three X L size. And ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത് എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എക്സൽ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു തേർട്ടി സെവൻ, ഡബിൾ എക്സൽ ആകുമ്പോൾ ഒരു thirty eight thirty nine, three X ആകുമ്പോൾ ഒരു ഫോർട്ടി ഫോർട്ടി വൺ, അങ്ങനെ ആ ഒരു ലെങ്ത് മെഷർമെന്റിൽ വ്യത്യാസം വരുന്നുണ്ട്. റൗണ്ട് എലാസ്റ്റിക് ആണ്, ആർക്കും വേണമെങ്കിലും അടിച്ചു പൊളിച്ച് ഉപയോഗിക്കുക. പുറകിൽ ഈ കട്ടിങ് ഒറിജിനൽ പ്രൊഡക്റ്റ് ആട്ടോ ഈ വൺ സീറോ നയൻ ഫൈവ് തരുന്നത്, ഒറിജിനൽ വൺ. ഓക്കെ, അപ്പൊ ഇതാണ് ഇതിന്റെ ആകെ മൊത്തം ടോട്ടൽ പറയാനായിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഇതാണ്, സെക്കൻഡ് വൺ ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മൂന്ന് സൈസും അവൈലബിൾ ആണ്. സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് വളരെ ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യുക എന്നുള്ളത് വെറുതെ ഫോട്ടോ അയക്കലല്ല കേട്ടോ. ഫോട്ടോ അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാറ്റി വെക്കും In sha allah. പക്ഷേ പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മൾ ഡിസ്പാച്ച് ചെയ്യുക. പേയ്മെന്റ് ചെയ്ത് അഡ്രസ്സ് അയക്കുക, മറ്റുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഒക്കെ പറഞ്ഞതുപോലെ നമ്മളോട് ഇഷ്ടമുള്ളവർ, നമ്മുടെ സ്നേഹമുള്ളവർ കൂടെ കൂടുക. Okay, bye bye. Next video ആയിട്ട് കാണാം In sha allah. ബൈ.